ക്ലാസ്സ്‌മേറ്റ്സ്. രചന ഷൗക്കത്ത് മൊയ്തീൻ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പത്താം ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ച എൻ്റെ സഹപാഠികളെല്ലാവരും ചേർന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിലെന്നെ അഡ്മിനും ആക്കി. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും പരസ്പരം കണ്ടു. ചിതറിപ്പോയ സൗഹൃദങ്ങൾ കൂട്ടിവെച്ച് ഗ്രൂപ്പിൽ ഞങ്ങൾ പഴയ ക്ലാസ് മുറി പണിതു. മെസ്സേജിലൂടെ വിശേഷങ്ങൾ പങ്കുവച്ചു. സന്തോഷങ്ങൾ നിറഞ്ഞു. ഇന്ന് പലരും ജോലിക്കാരാണ്. ചിലർ അധ്യാപകർ, ചിലർ കർഷകർ, ചിലർ ബിസിനസ്, ചിലർ വിദേശത്ത്, അപൂർവം ചിലർ മരിച്ചും പോയി. അവനവന് ലഭിച്ച ഇണകളും മക്കളുമായി അവനവൻ്റെ കാര്യവും നോക്കി അവനവൻ്റെ കൂരയിൽ എല്ലാവരും ആഹ്ലാദചിത്തരായി ജീവിക്കുകയാണിപ്പോൾ. അങ്ങനെയിരിക്കെ അഡ്മിനായ എനിക്കൊരാഗ്രഹം, എൻ്റെ കൂട്ടുകാരെ ഓരോരുത്തരെയും അവരറിയാതെ വീട്ടിൽ ചെന്ന് നേരിട്ട് കാണണം. ആദ്യം വില്ലേജ് ഓഫീസറായ വത്സൻ്റെ വീട്ടിൽ പോകാൻ ഉദ്ദേശിച്ചു. വത്സൻ എന്ന വത്സവും ഞാനും ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെ അവനെ ആദ്യം കാണാമെന്ന് വിചാരിച്ച് ഒരു ഞായറാഴ്ച ദിവസം രാവിലെ ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. തലേ ദിവസം രാത്രി പെയ്തു മരിച്ച മഴത്തുള്ളികളുടെ അവശിഷ്ടങ്ങൾ മുറ്റത്ത് ചിതറിക്കിടക്കുന്നുണ്ട്. നനഞ്ഞ ആകാശത്ത് ഒരു സംഘം മേഘങ്ങൾ സംഘടിക്കുന്ന കണ്ട് ഞാൻ മനസ്സിൽ പറഞ്ഞു, മഴ പെയ്യുവാവോ, കുടയും എടുത്തില്ല. ടാറിങ് പൊളിഞ്ഞ് ഇരു സൈഡിലും കാട് പിടിച്ച് കിടക്കുന്ന ഓടയും കത്താത്ത തെരുവിളക്കുമുള്ള പഞ്ചായത്ത് വക റോഡിലൂടെ കാലുകൾ നീട്ടിവെച്ച് ഞാൻ നടന്നു. പഞ്ചായത്ത് റോഡിനെ നാഷണൽ ഹൈവേയിൽ ലിങ്കാക്കുന്ന കവലയിൽ നിന്ന് പ്രൈവറ്റ് ബസ്സിൽ കയറി വത്സലന്റെ താമസ സ്ഥലത്തേക്ക് ടിക്കറ്റ് എടുത്തു. അരമണിക്കൂർ കൊണ്ട് വത്സലന്റെ നാട്ടിൽ തന്നെ എത്തിച്ചിട്ട് ബസ് അതിൻ്റെ വഴിക്ക് പാഞ്ഞുപോയി. വത്സലന്റെ വീട്ടിലേക്ക് പോകുന്ന ചെറിയ റോഡിലൂടെ ഞാൻ നടന്നു. പഠിക്കുന്ന നാളുകളിൽ വത്സുവിൻ്റെ ഒപ്പം ഇവിടെ പലതവണ വന്നിട്ടുണ്ട്. ദൂരെ നിന്ന് തന്നെ വത്സന്റെ വീട് എനിക്ക് മനസ്സിലായി. വീട് പുതുക്കി പണിതിരിക്കുന്നു. മുറ്റത്തേക്ക് ചെന്ന് ഞാൻ ഭിത്തിയിൽ ഘടിപ്പിച്ച ബെല്ലിൽ വിരലമർത്തി. വീടിനുള്ളിൽ മൃദുവായ ശബ്ദത്തിൽ മണിനാദം മുഴങ്ങി. വീടിനകത്ത് നിന്ന് ന്യൂജൻ കുട്ടിത്തം വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി, വത്സുവിൻ്റെ മകൻ, അവൻ്റെ ബാല്യം പോലെ. ഞാൻ ചിരിച്ചു. ന്യൂജൻ ചിരിച്ചില്ല. പെട്ടെന്നാണ് എനിക്ക് ബോധം വീണത്. എൻ്റെ ചിരി കുട്ടി കണ്ടിട്ടില്ല. കാരണം മാസ്കിനുള്ളിലെ ചിരി ആര് കാണാനാണ്? മാസ്ക് താഴ്ത്തി ഞാൻ വീണ്ടും ചിരിച്ചു. ഇത്തവണ ന്യൂജനും ചിരിച്ചു. ആരാ? വത്സനുണ്ടോ മോനെ? ഉണ്ട്, അച്ഛനുണ്ട്. മറുപടിക്ക് ശേഷം കുട്ടി തൻ്റെ കഴുത്ത് അകത്തെ മുറിയിലേക്ക് തിരിച്ചു പിടിച്ച് ഉച്ചത്തിൽ പറഞ്ഞു, അച്ഛാ, ഒരങ്കിൾ അന്വേഷിക്കുന്നു. കയറ്റിവിടൂ. അകത്തുനിന്ന് ആജ്ഞ. കയറ്റിവിടാനോ? കയറ്റിവിടാൻ ഞാനെന്താ എക്സ്പോർട്ടിങ് ചരക്ക് വല്ലതുമാണോ? അങ്ങനെ ചിന്തിച്ചു. പക്ഷേ പെട്ടെന്നാണ് എനിക്ക് ബോധം വന്ന്. വത്സം പണ്ടത്തെ വത്സവുമല്ല. ക്ലാസ്സിലെ ബാക്ക് ബെഞ്ചിൽ നിന്ന് കോക്കിരി കുത്തിക്കൊണ്ടിരുന്ന പഴയ ചെക്കനല്ല. ആള് ആപ്പൂപ്പ പെട്ടി ആപ്പയല്ല, ആള് വില്ലേജ് ആഫീസറാണ്. ഭൂമിദേവിയുടെ നാലതിരുകളുടെയും സർവേ നമ്പറുകളുടെയും പോക്ക് വരവ്, ആധാര പട്ടയങ്ങളുടെയും എല്ലാം കാര്യങ്ങൾ തൻ്റെ കരങ്ങളിലാക്കി കരമടച്ച രസീത് ബുക്കിനുള്ളിൽ ജീവിതം നയിക്കുന്ന ആഫീസറാണ് മിസ്റ്റർ വത്സു എന്ന വത്സലൻ. അവൻ്റെ ശൈലി അതാണ്, ഒരു വില്ലേജ് ആഫീസറുടെ ശൈലി. വരൂ അങ്കിൾ. ഞാൻ അകത്തേക്ക് കയറി.
പിന്നെ അങ്കിൾ എന്തോ പറയാനുള്ള പോലെ മകൻ തിരിഞ്ഞിന്നു. എന്താ മോനെ? അച്ഛൻ വില്ലേജ് ഓഫീസറാ, ആ ശൈലിയിലെ സംസാരം. മകൻ ചിരിച്ചു, ഞാനും ചിരിച്ചു. നടുമുറി കടന്ന് ഇടത്തെ മുറി ചൂണ്ടിക്കാണിച്ച് മകൻ അപ്രത്യക്ഷനായി. മുറിക്കുള്ളിലേക്ക് കയറി ഞാൻ വത്സുവിനെ കണ്ടു. ബാല്യത്തിൻ്റെയും കൗമാരത്തിൻ്റെയും യൗവനത്തിൻ്റെയും ജീബി തീർന്ന വത്സുവിൻ്റെ ഇന്ത്യൻ ശരീരം റേഞ്ചില്ലാത്ത ചൈന മൊബൈൽ പോലെ ആടിയുലഞ്ഞ കസേരയിൽ ഇരിക്കുന്നു. മൊബൈലിൻ്റെ പുറത്തെ കവറ് പോലെ ഒരു കറുത്ത ബനിയനും ശരീരത്തിലുണ്ട്. കണക്ക് മാഷിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ മറന്നുപോയ പഴയ ക്ലാസ്മേറ്റിൻ്റെ ഭാഗത്തിൽ വത്സു എന്നെ നോക്കി. അന്തം വിട്ട് മിൻസാമട്ടിൽ ഇരിക്കുകയാണ്. വത്സു, ഞാൻ വിളിച്ചു. നിനക്കെന്നെ മനസ്സിലായില്ലടാ? വത്സു തൻ്റെ കണ്ണട ഒന്നുകൂടി ശരിയാക്കി വെച്ച് സൂക്ഷിച്ചു നോക്കി. പിന്നെ ചിരിച്ചു. ഓ ഷൗ. അവൻ അങ്ങനെ വിളിക്കൂ. ഷൗക്കത്ത് എന്ന പേര് പൂർണ്ണമായി വിളിക്കില്ല. ആദ്യത്തെ അക്ഷരമായ ഷൗ എന്നേ വിളിക്കൂ. പലപ്പോഴും ഞാൻ ഓർത്തിട്ടുണ്ട് എൻ്റെ പേര് ബൗക്കത്ത് എന്ന് ഇടാതിരുന്ന്. അങ്ങനെയായിരുന്നെങ്കിൽ അവൻ എന്നെ ബൗ എന്ന് വിളിച്ചേനെ. വിളി കേട്ടില്ലെങ്കിൽ ബൗ ബൗ എന്ന് വിളിച്ച് നമ്മളെ പട്ടിക്കുട്ടിയാക്കും. ആഹ്ലാദകരമായ നിമിഷങ്ങൾ. അവനെന്നെ ആപാദചൂടെ നോക്കി, അടിയാധാരം നോക്കുന്ന പോലെ. എൻ്റെ എല്ലാ വശങ്ങളിലേക്കും നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഒരു വില്ലേജ് ഓഫീസറുടെ ശൈലി. വടക്ക് കാൽപാദം വക സ്ഥലം പഴയതുപോലെ. ഏ? ഞാൻ എൻ്റെ കാൽപാദത്തിലേക്ക് നോക്കി. തേക്ക് കഷണ്ടി വക തലത്തിരി നരച്ചിട്ടുണ്ട്. ഏ? ഞാൻ തലയിൽ തലോടി. പടിഞ്ഞാറ് വലത് കക്ഷം വക സ്ഥലം മെലിഞ്ഞിട്ടുണ്ട്. ഇടത് കൈകൊണ്ട് ഞാൻ എൻ്റെ വലത് കക്ഷം ചൊറിഞ്ഞു. കിഴക്ക് കവിള് വക വെളുത്തു കൊടുത്ത സ്ഥലം മുള്ളുവേലി പോലെ താടിയും. ഷോ. ഞാൻ താടിയിലൂടെ വിരലോടിച്ച്. നടുവിൽ പുറമ്പോക്കിലെ തെങ്ങ് പോലെ വയറുന്തിപ്പോയലോടാ. വീർത്ത വയറിൽ ചിരിച്ചുകൊണ്ട് ഞാൻ തടവി. മൊത്തത്തിൽ ആറടി മേൽ വരും. ഒന്ന് ഇരുത്തുമൂളിക്കൊണ്ട് ചോദിച്ചു, നിന്റെ അടിയാധാരല്ല എവിടെയാ? അവൻ്റെ ചോദ്യം. അടിയാധാരോ? വാ പൊളിച്ചിരിക്കുന്ന എന്നോട് അവൻ്റെ തർജ്ജമ വന്നു. മീൻസ് നിന്റെ വാപ്പയും ഉമ്മയും സഹോദരങ്ങളും. ഞാൻ മറുപടി കൊടുത്തപ്പോൾ അടുത്ത ചോദ്യം, ലൈഫ് രജിസ്ട്രേഷൻ നടത്തിയ എവിടുന്നാടാ? ഏ, നീ കല്യാണം കഴിച്ചേ? ഓ അത്. സ്ഥലപ്പേര് പറഞ്ഞു കൊടുത്തപ്പോൾ അടുത്ത ചോദ്യം, ഓൾക്ക് അടിയാധാരമൊക്കെ ഉണ്ടോടാ? പിന്നല്ലാതെ ഓൾക്ക് അടിവസ്ത്രമൊക്കെ ഉണ്ട്. ചേച്ചേ, അടിവസ്ത്രമല്ല, അടിയാധാരം. Means father and mother. ഉണ്ട്, എല്ലാവരും ഉണ്ട്. തറവിലെത്ര കിട്ടി? മീൻസ് സ്ത്രീധനം, സ്വർണം മാത്രം. ഇതിനിടയിൽ വത്സുവിൻ്റെ ഭാര്യ ചായം കൊണ്ട് വന്നു. മകൻ പോയി പറഞ്ഞാണെന്ന് തോന്നി. ഭാര്യയെ ചൂണ്ടി വത്സു പറഞ്ഞു, എൻ്റെ സർവേക്കല്ല, മീൻസ് വൈഫ്. മൂന്നെണ്ണം പോക്കുവരവ് ചെയ്തു, ഇപ്പം തരിശായി. രണ്ടാണൊരു മോളും. ആട്ടെ, നിന്റെ സർവേകളിൽ ജോലി വല്ലതും ഉണ്ടോ? എൻ്റെ അടിയാധാരങ്ങളെല്ലാം ക്യാൻസലായിട്ട് നാലു കൊല്ലം കഴിഞ്ഞു. അച്ഛനും അമ്മയും മരിച്ചിട്ട് നാലു കൊല്ലായി. വത്സുവിൻ്റെ ഭാര്യയാണ് തർജ്ജമ ചെയ്ത്. ഒന്നും തോന്നരുത് കേട്ടോ, ചേട്ടൻ വില്ലേജ് ഓഫീസിലെ ശൈലി എപ്പോഴും സംസാരിക്കുക. ചിരിച്ചുകൊണ്ട് വത്സുവിൻ്റെ ഭാര്യ പറഞ്ഞു. ഞാനും ചിരിച്ചു. ചായ തന്നതിന് ശേഷം അടുക്കളയിലേക്ക് പോയ അവൻ്റെ ഭാര്യയെ ഞാനും നോക്കി. എൻ്റെ നോട്ടം കണ്ടപ്പോൾ അവൻ പറയുവാ, ബാക്കിലേക്ക് നോക്കണ്ട, അതല്ല എൻ്റെ അനധികൃത കയ്യേറ്റത്തിന്റെ കോല. ഉണ്ണാനിരുന്നപ്പോൾ സ്കൂളിലെ കാര്യങ്ങൾ സംസാരിച്ചു.
നിന്റെ പഴയ വസ്തു എന്തായടാ? നീ ആദരം ചെയ്യാൻ നടന്നല്ലേ? സ്കൂളിലെ പഴയ കാമുകിയെ പറ്റിയാ. അതിനുള്ള മറുപടി ഒരു പുഞ്ചിരിയിലൊതുക്കി ഞാൻ ഊണ് കഴിഞ്ഞ് എഴുന്നേറ്റു. പിന്നെയും കുറേ സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ സെൽഫി എടുത്തു ഗ്രൂപ്പിലിടാൻ. ഇറങ്ങാൻ നേരം ഞാൻ പറഞ്ഞു, ഫേസ്ബുക്കിൽ ഞാൻ റിക്വസ്റ്റ് അയക്കാം, സ്വീകരിക്കണം. രാവിലെ പത്തിനും അഞ്ചിനും ഇടയിൽ അയക്കണം. പിന്നെ പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ അഞ്ഞൂറ് രൂപ ആഫീസിൽ കൊണ്ടുവരണം. ഞായറാഴ്ച അയക്കരുത്, അവധിയാ. എൻ്റെ വത്സു, നിന്നെ കാണാൻ വരുന്നതിനേക്കാളും നല്ല തൊടിയിലെ വാഴക്ക് വളട്ട് വീട്ടിലെങ്ങാനും ഇരുന്നാൽ മതിയായിരുന്നു, ഞാൻ മനസ്സിൽ പറഞ്ഞു. മാനത്ത് മഴമേഘങ്ങൾ സംഘടിച്ചു. അവരെ പിരിച്ചുവിടാൻ ആകാശം ഇടിമുഴക്കി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. മഴക്ക് സാധ്യതയുണ്ട്. ഞാൻ വേഗം നടന്നു ബസ് സ്റ്റോപ്പിലേക്ക്.